ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആം ആദ്മി പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയ് തോമസ് ആനിത്തോട്ടത്തിനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ആദരണീയരായ ആം ആദ്മി പാർട്ടിയുടെ സന്നദ്ധ സേവകരെ, പ്രിയപ്പെട്ട, എന്നെ ആരെങ്കിലും ശ്രവിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ശ്രവിക്കുന്ന നാട്ടുകാരെ, നമ്മളൊരു ചെറിയ മൈക്കും ഒക്കെ ആയിട്ട് നമ്മള് ഇവിടെ സംസാരത്തിന് വരുമ്പോൾ എത്ര പേര് നമ്മളെ ശ്രവിക്കുന്നുണ്ട് എന്നുള്ളതൊരു വിഷയമാണ്. എങ്കിലും അവർ നമ്മളെ കാണുന്നു. പോകുന്നവരും വരുന്നവരും ഒക്കെ നമ്മുടെ തൊപ്പി തന്നെ ദൂരെ നിന്ന് കാണുമ്പോ ആം ആദ്മിയുടെ സന്നദ്ധ സേവകർ ഇവിടെ പ്രവർത്തന നിരതരാണ്, പാർട്ടി ഇവിടെ ഉണ്ട് എന്നറിയും. ഈ പാർട്ടി എന്താണ് എന്ന് സത്യം പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് അറിയില്ല. ഈ പാർട്ടിയുടെ മാഹാത്മ്യം എന്ത് എന്ന് അറിയാത്തതാണ് ഈ പാർട്ടിയോട് ആളുകൾക്ക് അഭിനിവേശം തോന്നാതിരിക്കാനുള്ള കാരണം. ഇത് വിജയിക്കുമോ എന്ന സംശയമാണ് ആളുകളെ പലപ്പോഴും നമ്മളിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ഇത് വിജയിക്കും അല്ലെങ്കിൽ വിജയിക്കണം എന്ന അതിയായ ആഗ്രഹവും അതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അറിവുമാണ് നമ്മളെ ഈ പ്രസ്ഥാനത്തോട്, ഇതിലാളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനുണ്ട് ഈ പാർട്ടിയുടെ കൂടെ എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ആം ആദ്മി പാർട്ടിയിലേക്ക് നമ്മുടെ ആളുകൾ കടന്നു വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ് എന്നെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ രാഷ്ട്രം, ഇന്ത്യ എന്ന രാഷ്ട്രം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയിലൂടെ നമ്മൾക്ക് കാട്ടിത്തരുന്നത്. അല്ലെങ്കിൽ ഭരണഘടനയാണ് നമ്മുടെ രാഷ്ട്രം എങ്ങനെയായിരിക്കണം എന്ന് വിഭാവനം ചെയ്യുന്നതിന്റെ അതിന്റെ ഫ്രെയിംവർക്ക് അല്ലെങ്കിൽ ചട്ടക്കൂട് എന്ന് പറയുന്നത് അതാണ്. അപ്പോ NoVoteForBJP എന്ന് പറയുന്ന ഒരു സ്ലോഗൻ എന്ന് പറയുന്നത് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധമല്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായും ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് വരും. ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുക. ഇതെന്തുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമാകുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ പരിപ്രേക്ഷ്യത്തിൽ എന്തുകൊണ്ട് ഇത് ന്യായമാണ്, ഇതെന്തുകൊണ്ട് അന്യായമല്ല നമ്മുടെ ഈ ആവശ്യം?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ, വളരെ മുമ്പ് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ക്വിറ്റ് ഇന്ത്യ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് 1941-42 കാലഘട്ടത്തിൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചുകൊണ്ട് രംഗത്ത് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന കാലത്ത്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന സമയത്ത് പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ പല രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിലുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു 1925-ൽ രൂപം കൊണ്ട RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘ്. 1925-ൽ തന്നെ ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി RSSന്റെ അഥവാ ഹിന്ദു രാഷ്ട്രത്തിന്റെ വക്താക്കൾ രാഷ്ട്രീയം ഇന്ത്യയിൽ ഉടനീളം കൊണ്ടുവന്നിരുന്നു. പക്ഷെ അവരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവരുടെ പ്രഭയത്രയും കെട്ടടങ്ങത്തക്ക രീതിയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം നിന്നു. ഏതാണ്ട് സ്വാതന്ത്ര്യം അടുത്തു വരുന്ന കാലത്ത് ജനാധിപത്യമാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്നവരുടെ ആവശ്യം തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ പോപ്പുലേഷൻ വൈസ് ഹിന്ദുക്കളാണ് കൂടുതൽ. അതുകൊണ്ട് ബഹുഭൂരിപക്ഷത്തിന്റെ ജനാധിപത്യമാണ് വരുന്നതെങ്കിൽ, ഭൂരിപക്ഷ തീരുമാനമനുസരിച്ചാണ് രാഷ്ട്രം മാറുന്നത് എങ്കിൽ ഹിന്ദു രാഷ്ട്രം ഉണ്ടായി പോകുമെന്ന ഭയം മറ്റു മതസ്ഥരായിരുന്ന ആളുകൾക്കുണ്ടായി. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർക്കുണ്ടായി. സാധാരണ ആളുകൾക്കല്ല ഉണ്ടായത്, കുറച്ച് നേതാക്കന്മാർക്കുണ്ടായത്, ജിന്ന പോലെയുള്ള നേതാക്കന്മാർക്കാണ് ഉണ്ടായത്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ആവശ്യം വേറെ രാജ്യം വേണമെന്നുള്ള തന്നെ, അല്ലെങ്കിൽ ഇസ്ലാമിന് വേറെ രാജ്യം വേണം, അല്ല രാജ്യം വേണമെന്നില്ല, അവർക്ക് അവരുടെ ഭരണത്തിൽ പങ്കാളിത്തം വേറെ വേണം, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്സ് തന്നെ വേറെ വേണം, അവർ വേറെ തെരഞ്ഞെടുപ്പുകൾ തന്നെ നടത്തണം, അവർക്ക് പ്രാതിനിധ്യം, സെപ്പറേറ്റ് പ്രാതിനിധ്യം തന്നെ ഉണ്ടാവണം എന്നൊരു ആവശ്യമുണ്ടായി. ഈ ആവശ്യം ഉണ്ടാകുന്നത് ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയുള്ള RSSന്റെ നിലപാട് കടുപ്പിക്കും തോറും മുസ്ലിം ലീഗ് അവർക്ക് വേണ്ടിയുള്ള കടുപ്പില്ല. ജിന്നയുടെ മുസ്ലിം ലീഗ്, ഇന്ന് കേരളത്തിലെ മുസ്ലിം ലീഗിനെ നിങ്ങൾ കാണരുത്, അതുമായിട്ട് ബന്ധപ്പെടുത്തി കാണരുത്.
അപ്പോ ഒരു ഹിന്ദു രാഷ്ട്രം ജനാധിപത്യപരമായി ഈ ഇന്ത്യയിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായാൽ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു മുസ്ലിം ജനതയെ ഒന്നിപ്പിച്ചുകൊണ്ട് ജിന്നയുടെ നേതൃത്വത്തിൽ ഉത്തരേന്ത്യയിൽ ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഈ സാഹചര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മതേതരവാദം അഥവാ സർവമതങ്ങളെയും തുല്യമായി കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിൽ മതത്തിന് പ്രാധാന്യം കൊടുക്കാതെ മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മതത്തിന് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് അവരുടെ പ്രൊപ്പഗേഷന് വേണ്ടി, അതായത് മതം പ്രചരിപ്പിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, മതം പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം, മതത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം എല്ലാം നൽകിക്കൊണ്ട് തന്നെ സർവ്വ മതങ്ങൾക്കും തുല്യസ്ഥാനം, അത് സിഖ് ആകട്ടെ, ഈസായി ആകട്ടെ, ഇസ്ലാം ആകട്ടെ, ബുദ്ധിസമാകട്ടെ, ജൈനിസമാകട്ടെ, ദൈവത്തെ പറ്റിയും ആത്മാവിനെ പറ്റിയും പുനർജന്മത്തെ പറ്റിയുമുള്ള സങ്കല്പങ്ങൾ നിറഞ്ഞ മതവിശ്വാസങ്ങൾ ഇന്ത്യയിൽ തുടരട്ടെ എന്നുള്ള സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് തന്നെ ഇന്ത്യയെ ഒരു ജനാധിപത്യ രാജ്യമായി തന്നെ കണ്ടെത്താൻ പറ്റും എന്ന ഗാന്ധിജിയുടെ ഉറച്ച തീരുമാനത്തിനോടൊപ്പം ഇന്ത്യയിലെ സർവ്വജനങ്ങളും ഒന്നിച്ചു നിന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ നമുക്കൊരു ഭരണഘടന ഉണ്ടാവുന്നു. 1947 ദുഃഖകരമായ ഒരു പാർട്ടീഷൻ ഉണ്ടായി. ബംഗ്ലാദേശും പാകിസ്ഥാനും രണ്ടായി ഇന്ത്യയിൽ നിന്ന് വെട്ടി വിഭജിക്കപ്പെട്ടു മാറി. അതുകൊണ്ടുണ്ടായ കലാപങ്ങൾ പോലും വളരെ ഭീകരമായ കലാപങ്ങളായിരുന്നു. അന്ന് ഹിന്ദു രാഷ്ട്രത്തിന്റെ പ്രസക്തി ഇവിടെ ഇല്ല, ഇന്ത്യയിൽ മതേതര രാഷ്ട്രത്തിനാണ് പ്രസക്തി, ജനാധിപത്യ രാഷ്ട്രത്തിന് തന്നെയാണ് പ്രസക്തി എന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും അധികം മൂല്യം കൽപ്പിച്ച മഹാത്മാഗാന്ധിയെ, ഗാന്ധിജിയെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ് ഹിന്ദു തീവ്രവാദികൾ ഇന്ത്യയിൽ പ്രചരണം തുടങ്ങിയത്. സ്വാതന്ത്ര്യം കിട്ടി വെറും ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഹിന്ദു തീവ്രവാദികൾ, എല്ലാ മതത്തിലും തീവ്രവാദികളുണ്ട്, ക്രിസ്ത്യ മതത്തിലുമുണ്ട്, ഇസ്ലാം മതത്തിലുമുണ്ട്, ഹിന്ദു മതത്തിലുമുണ്ട്. അതുപോലുള്ള തീവ്രവാദികൾ ഏകീകരിക്കപ്പെടുന്ന ഒരു അവസരമുണ്ടായി. അന്ന് ഗാന്ധിജിയെ 3 വെടിയുണ്ടകളാൽ ഗാന്ധിജിയെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു ഉണ്ടായത്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് ഓർക്കണം. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്, ഗാന്ധിജി ചെയ്ത തെറ്റെന്താണ്? ഇന്ത്യയെ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമാക്കുന്നതിന് വേണ്ടി മതേതരമെന്ന വാക്ക് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല അന്ന് ഭരണഘടനയിൽ.
പക്ഷേ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയെ മാറ്റുന്നത് കൊണ്ടാണോ, ഹിന്ദുരാഷ്ട്രമാക്കാതിരുന്നത് കൊണ്ടാണോ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്? ഒരിക്കലുമല്ല സുഹൃത്തുക്കളെ. നമ്മൾ ചിന്തിക്കേണ്ടത്, സാധാരണ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസുകാരോ ഇന്ത്യയിലെ ജനങ്ങളോട് പറയാതെ പോയ ഒരു കാരണമുണ്ട്. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് തീണ്ടലും തൊടിയിലും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഗാന്ധിജി പ്രയത്നിച്ചത് കൊണ്ടാണ്. ചാതുർവർണ്ണ്യത്തിന്റെ വൃത്തികേടുകൾ ഉണ്ടായിരുന്ന ഇന്ത്യയെ സമന്മാരായി ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ച, ഹിന്ദുമതത്തിനൊരു പരിവേഷം നൽകിയ, ഒരു വിശുദ്ധിയുടെ പരിവേഷം നൽകിയ, അഹിംസയുടെ പരിവേഷം നൽകിയ ഹിന്ദുമതത്തിൽ അഹിംസ എന്ന് പറയുന്ന ഒരു സാധനം ഹിന്ദുമതത്തിൽ നിന്നല്ല. ഹിന്ദുമതത്തിലെ ദേവി ദേവതമാരുടെ കൈകളിലിരിക്കുന്ന ആയുധങ്ങൾ കണ്ടിട്ട് അഹിംസ ഹിന്ദുമതത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കാൻ നമുക്കാവില്ല. ഹിന്ദുമതത്തിൽ അഹിംസ കൊണ്ടുവന്നു, അഹിംസയുടെ പ്രാധാന്യം കൊണ്ടുവന്ന മഹാത്മാഗാന്ധി തന്നെയായിരുന്നു ഇന്ത്യയിൽ അവരുടെ കണ്ണിൽ കരടായി മാറിയത്. കാരണം ജൈന ബുദ്ധ മതങ്ങളിൽ നിന്നും ഗാന്ധിജി നേടിയെടുത്ത അഹിംസാത്മക സിദ്ധാന്തങ്ങൾ ഹൈന്ദവത്തോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് നല്ല വിശദീകരിക്കപ്പെട്ട ഒരു ഹിന്ദു മതത്തെ സൃഷ്ടിക്കുന്നത് ഈ കാബാലികരായ ഹിന്ദു തീവ്രവാദികൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ചാതുർവർണ്യത്തിന്റെ ദുഷ്ടതയിൽ വർഗങ്ങളായി തിരിച്ചുകൊണ്ട് വർഗ വ്യത്യാസങ്ങൾ, വർണ്ണ വ്യത്യാസങ്ങൾ, ജാതി വ്യത്യാസങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ത്യയെ എന്നും മേലാളന്മാരുടെ കീഴാളന്മാരാക്കിക്കൊണ്ട്, അടിയാളന്മാരാക്കിക്കൊണ്ട് ഇന്ത്യയിൽ എന്നും രാഷ്ട്രീയം നടത്തിയ ഒരു ശക്തിക്ക് ഗാന്ധിജി തീണ്ടലും തൊടിയിലും ഇല്ലാതാക്കിയത് ഒരു വലിയ പാതകമായി തോന്നിയത് കൊണ്ടാണ് ഗാന്ധിജിയെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനിച്ചത്. സുഹൃത്തുക്കളെ, എന്തിനാണ് ഗാന്ധിജിയുടെ കാര്യം ഇന്ന് NoVoteForBJP എന്ന കാര്യം ചർച്ച ചെയ്യുന്ന ഈ വേദിയിൽ ഞാൻ പറയുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഗാന്ധിജി ചെയ്ത തെറ്റ് ഐത്തോച്ചാടനമായിരുന്നു എങ്കിൽ, ഐത്തത്തെ ഈ ഇന്ത്യയിൽ നിന്നും മാറ്റുന്നതിന് വേണ്ടിയായിരുന്നെങ്കിൽ, ഒന്നുകൂടി ഓർക്കണം, വർണ്ണവിവേചനത്തിന്റെ ഏറ്റവും വലിയ വ്യത്യാസം സവർണ ഹിന്ദുത്വം പറയുന്ന സനാതന അധർമ്മം എന്ന് നമുക്ക് പറയാവുന്ന, സനാതന ധർമ്മമല്ല സനാതന അധർമ്മം എന്ന് പറയുന്ന വർണ്ണ വിവേചനം, ചാതുർവർണ്യത്തിന്റെ വിവേചനം പറഞ്ഞിരുന്നത് എന്താണെന്നറിയാമോ? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും താഴെക്കടയിലുള്ള വർഗത്തിൽപ്പെടുന്ന ചാതുർവർണ്യത്തിലെ താഴെത്തട്ടിൽ ശൂദ്രൻ എന്ന് പറയുന്നവന് വിധിക്കപ്പെട്ടിട്ടുള്ളതല്ല വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം അവന് കിട്ടത്തക്ക രീതിയിലേക്ക് അവനെ തുല്യനാക്കിയ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നെങ്കിൽ ഡൽഹിയിൽ സകല ജനങ്ങൾക്കും തുല്യമായ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം ഉന്നത നിലവാരത്തിൽ കൊടുക്കുന്ന കേജ്രിവാളിനെ വകവരുത്തണമെന്ന് ഈ ദുഷ്ടന്മാർ ആഗ്രഹിച്ചു പോകും. അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അരവിന്ദ്‌കേജ്‌രിവാൾ ചെയ്ത തെറ്റെന്താണെന്നറിയാമോ? ഡൽഹിയിലെ സാധാരണ പൗരനും പാവപ്പെട്ടവനും സവർണ വർഗത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിന് പോലും ഉന്നത വിദ്യാഭ്യാസം കിട്ടത്തക്ക രീതിയിൽ വിദ്യാഭ്യാസത്തെ കച്ചവടത്തിൽ നിന്നും കച്ചവട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും രക്ഷിച്ച് സർക്കാരിന്റെ സ്ഥാപനങ്ങളിലൂടെ, സർക്കാർ സ്കൂളുകളിലൂടെ ഉന്നത വിദ്യാഭ്യാസം പാവപ്പെട്ടവരും താഴേക്കിടയിലുള്ളവനും നൽകുന്നത് കണ്ടിട്ട് അസൂയ പൂണ്ടിട്ട് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കേജ്രിവാളിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് സുഹൃത്തുക്കളെ. കേജ്രിവാളിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി യാതൊരു തെളിവുമില്ലാതിരുന്നിട്ടും കേജ്രിവാളിനെ ജയിലിൽ അടയ്ക്കുകയാണ് ഉണ്ടായത്. തെളിവുകളില്ലാതെ ജയിലിൽ അടച്ച ഒരാളുടെ സ്വാതന്ത്ര്യം ഹനിക്കുക എന്ന് പറയുന്നത് ഭരണഘടനയിലേക്ക് തിരിച്ചു വരാം, ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. Right to life, right to freedom, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ അവകാശം, സ്വതന്ത്ര പൗരനായ ജീവിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കുന്ന ഈ നടപടി സ്വീകരിച്ചത് BJP ആണ്. അത് തെറ്റാണ്. ഭരണഘടനാ വിരുദ്ധപരമായ ഒരു നിയമം ഉണ്ടാക്കിക്കൊണ്ട് അതിനുവേണ്ടി യഥാർത്ഥത്തിൽ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലായിരുന്നില്ല അവർ നിയമം കൊണ്ടുവന്നത്. Prevention of Money Laundering Act എന്ന് പറയുന്ന PMLA act ഭരണഘടന അമെൻമെന്റ് കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവന്ന ഒരു ആക്ട് അല്ല. അവർ പാസ്സാക്കിയെടുത്ത ബില്ലിലൂടെ ഉണ്ടാക്കിയ നിയമമാണ്. ആ നിയമം പൂർണ്ണമായി അൾട്രാ വയേഴ്സ് എന്ന് പറയാവുന്ന അല്ലെ ഭരണഘടന വിരുദ്ധമാണ്. വിരുദ്ധമാണോ അല്ലയോ എന്ന് സുപ്രീം കോടതി ഇനിയും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പുനഃപരിശോധനാ ഹർജി പെൻഡിംഗ് ആണ് PMLA ആക്ടിന്റെ കാര്യത്തിൽ. യഥാർത്ഥത്തിൽ ആ ആക്ട് നിലനിൽക്കില്ല. ഇന്ന് ഇലക്ട്രൽ ബോണ്ട് 7 വർഷമായി ഇലക്ട്രൽ ബോണ്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് രഹസ്യമായി പൈസ കൈമാറ്റം ചെയ്യാനുള്ള അഴിമതിപ്പണം ബാങ്കുകളിലൂടെ ഇട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് ഇലക്ട്രൽ ബോണ്ട്. അതായത് കൈക്കൂലിയെ നിയമപരമാക്കുന്ന, അഴിമതിയെ നിയമപരമാക്കുന്ന BJP കാണിച്ച തെമ്മാടിത്തരമാണ് ഇലക്ട്രൽ ബോണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് ശരിയല്ല, ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധി വരുന്നത് 7 വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാകുകയും ആയിരക്കണക്കിന് കോടി രൂപ BJPയുടെയും മറ്റു പാർട്ടികളുടെയും അക്കൗണ്ടുകളിലേക്ക് പോവുകയും ചെയ്തതിനു ശേഷം സുപ്രീം കോർട്ടിന്റെ പുനഃപരിശോധനയിൽ മനസ്സിലാകുന്നു ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് റദ്ദ് ചെയ്തുകൊണ്ടൊരു വിധിയുണ്ടായി. ആ റദ്ദ് ചെയ്തുകൊണ്ടുള്ള വിധി ഉണ്ടായപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇലക്ട്രൽ ബോണ്ട് വഴി ഈ അഴിമതി കാട്ടിയത് മുഴുവൻ മഹാപാതകമാണ് എന്ന് നമുക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ പുനഃപരിശോധനാ ഹർജി വരികയും പുനഃപരിശോധിക്കുമ്പോൾ സുപ്രീം കോടതി പുനഃപരിശോധിക്കുമ്പോൾ PMLA ആക്ടിന്റെ, അതായത് Prevention of Money Laundering Act, ഏത് നിയമം വെച്ചിട്ടാണോ കേജ്രിവാളിനെ ജയിലിലിട്ടിരിക്കുന്നത്, ഈ നിയമം തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് തെളിയപ്പെടും, ഉറപ്പായും തെളിയപ്പെടും. സുപ്രീം കോടതി ഇത് തള്ളിക്കളയുമെന്നുള്ളത് 100% ഉറപ്പാണ്. സുപ്രീം കോടതിയിൽ ഇതിന് വിചാരണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇതിന് പുനഃപരിശോധനയ്ക്ക് അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ നിയമം നിലനിൽക്കുന്നത്. മോദി കൊണ്ടുവന്ന കരി നിയമം തന്നെയാണിത്. തെറ്റായ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നീതിമാനെ ജയിലിലിട്ടു. ഇതിനു മുമ്പും നീതിമാന്മാരെ ജയിലിലിടുന്ന വൃത്തികേടുകൾ കാണിച്ചിട്ടുള്ള സർക്കാരാണ് BJP. Father Stan സ്വാമി എന്ന് പറയുന്ന മിഷണറി ആദിവാസികൾക്ക് വിദ്യാഭ്യാസം നൽകി എന്നുള്ള തെറ്റാണ് ചെയ്തത്. അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അതായത് സവർണനെയും അവർണനെയും ഒക്കെ തുല്യരാക്കുന്ന ഇന്ത്യയിൽ ആ തുല്യതയ്ക്ക് വേണ്ടി അവർക്ക് വിദ്യാഭ്യാസം നൽകിയ സ്റ്റാൻ സ്വാമിയെ ജയിലിലിട്ടത് കള്ളത്തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് സ്വന്തമായുള്ള കമ്പ്യൂട്ടറിൽ ഇമെയിൽ അയച്ചുകൊണ്ട്, ഇമെയിൽ മറ്റൊരാൾ വഴി അയച്ചുകൊണ്ട് കള്ളത്തെളിവുകൾ സൃഷ്ടിക്കുകയാണ്. ആ ഇമെയിൽ തുറന്നു പോലും നോക്കിയിട്ടില്ല സ്റ്റാൻ സ്വാമി. ഫാദർ സ്റ്റാൻ സ്വാമി അത് തുറന്നു പോലും നോക്കിയിട്ടില്ല. ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ഇമെയിൽ അക്കൗണ്ടിലേക്ക് ഇംപ്ലാന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കമ്പ്യൂട്ടറിലേക്ക് കുത്തിത്തിരുകുന്നതിന് തുല്യമാണ്. അങ്ങനെ കള്ളത്തെളിവ് സൃഷ്ടിച്ചതിന് ശേഷം ഫാദർ സ്റ്റാൻ സ്വാമിയെ ജയിലിലിടുകയും 80 വയസ്സ് കഴിഞ്ഞ മനുഷ്യന്, പാർക്കിൻസൺസ് കാരണം വിറയലുണ്ടായിരുന്ന ആ മനുഷ്യന് വെള്ളം കുടിക്കുന്നതിന് ഒരു സ്ട്രോ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അതിന് നിയമമില്ലെന്ന് പറഞ്ഞ നിയമവ്യവസ്ഥയാണ്, കിരാത നിയമങ്ങളാണ് ഇന്ത്യയിൽ ഇന്ന് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഭരണഘടനാപരമല്ലാത്ത രാഷ്ട്രീയം പറയുമ്പോൾ ഭരണഘടനാപരമായിരിക്കണം. അതുപോലെ ഭരണഘടനാപരമല്ലാത്ത രാഷ്ട്രീയം നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമില്ല എന്നതുകൊണ്ടാണ് BJPക്ക് വോട്ട് ചെയ്യരുത് എന്ന് നാം പറയുന്നത്. അത് തന്നെയാണ് ജനാധിപത്യപരമല്ല എന്നതിനാൽ ജനാധിപത്യ രാഷ്ട്രീയത്തിൽ BJPക്ക് സ്ഥാനമേ ഇല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യത്ത് ഒരു പാർട്ടിക്കെതിരെ പറയാൻ നമുക്ക് അവകാശമില്ല സുഹൃത്തുക്കളെ. നമ്മുടെ പാർട്ടിയുടെ കാര്യങ്ങൾ നമുക്ക് പറയാം, പക്ഷെ മറ്റൊരു പാർട്ടിയെ നിന്ദിക്കേണ്ട കാര്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ ഈ കാര്യത്തിൽ ബിജെപി ചെയ്യുന്നത് ഇന്ത്യ എന്ന് പറയുന്ന മഹാസ്വപ്നം, അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ജീവൻ നൽകി സംരക്ഷിക്കപ്പെടേണ്ടതായ ഇന്ത്യ സാമ്രാജ്യത്തിന്റെ മഹോന്നതമായ മൂല്യങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, വർഗീയതയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബിജെപി. അതുകൊണ്ട് ബിജെപി എന്ന് പറയുന്നത് സമൂല നാശം വരേണ്ട ഒരു പാർട്ടി തന്നെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് ഇന്ത്യയിലേക്ക് വന്നത് സത്യത്തിൽ ഇന്ത്യയുടെ മൂല്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്. നാം ഒരിക്കലും അത് പറയില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ സകല പാർട്ടികളും വരണം. പക്ഷെ ഇതുപോലുള്ള രാഷ്ട്രവിരുദ്ധമായ പാർട്ടികളെ, രാഷ്ട്രവിരുദ്ധമായ തീരുമാനങ്ങൾ എടുക്കുന്ന പാർട്ടികളെ, അതുപോലെ അഴിമതിക്ക് നിയമവാഴ്ച ഉണ്ടാക്കി കൊടുക്കുന്ന പാർട്ടികളെ, വർഗീയത പുലർത്തുന്ന പാർട്ടികളെ, മതേതരത്വത്തിന് ഹാനി വരുത്തുന്ന മതവാദികളായ പാർട്ടികളെ ഇന്ത്യയിൽ നിന്ന് ഇല്ലാതാക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് ജനാധിപത്യത്തിൽ നമ്മൾ ഇത് ആവശ്യപ്പെടുന്നത്, ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ തീർച്ചയായും ബിജെപിക്കെതിരെ വോട്ട് ചെയ്യണം. ബിജെപിക്ക് വോട്ട് കൊടുക്കാതെ ഏത് മുന്നണിക്കും കൊടുത്താലും ഇന്ന് ഇന്ത്യയിൽ അപകടമില്ല. മഹാത്മാഗാന്ധിക്കുണ്ടായ അതേ അപകടം കേജ്രിവാളിന് നാളെ ഉണ്ടാവില്ല എന്നാർക്കാണ് പറയാൻ കഴിയുക? ഈ കിരാത ഭരണം ബ്രിട്ടീഷ് ഭരണത്തെക്കാൾ വളരെയേറെ മോശമാണ് എന്ന് തന്നെ പറയാതെ വയ്യ. സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ബ്രിട്ടീഷ് രാജിന് എന്തായിരുന്നു കുഴപ്പമെന്ന് ചോദിച്ചിരിക്കുന്ന നിരവധി ആളുകള് നമ്മുടെ ഇടയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ എന്റെ ജീവിതത്തിലെ കഴിഞ്ഞ പബ്ലിക് ലൈഫിലെ 50-ലധികം വർഷങ്ങൾ നമ്മൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബ്രിട്ടീഷുകാരായിരുന്നു നല്ലത്. ഇന്നും അവരുണ്ടാക്കിയ റെയിൽവേ ലൈനിലാണ് നമ്മുടെ ട്രെയിനുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റെയിൽവേ ലൈൻ നോക്കണം, നമ്മുടെ റോഡുകൾ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ബ്രിട്ടീഷുകാരെ നിങ്ങളുടെ പാർലമെന്റ് പോലും രാഷ്ട്രപതി മന്ദിരം പോലും ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അവരോടൊരു കാര്യം പറയാം. ഇന്ന് ബിജെപി കാണിക്കുന്ന പോർട്ടുകളുണ്ടല്ലോ, സീ പോർട്ട് എന്ന് പറഞ്ഞാൽ തുറമുഖങ്ങൾ, അതുപോലെ എയർപോർട്ടുകൾ, അതുപോലെ നാഷണൽ ഹൈവേകൾ, അതിനുവേണ്ടി കാശിഷ്ടം പോലെ മുടക്കിയിട്ട് വികസനം കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ എന്തിനാണ് റെയിൽവേ കൊണ്ടുവന്നത്? ഇന്ത്യയെ ചൂഷണം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ റോ മെറ്റീരിയൽസ് മുഴുവൻ അടിച്ചു കൊണ്ടുപോയതിനു ശേഷം ഇന്ത്യയിൽ അവരുടെ സാധനങ്ങൾ തിരികെ കൊണ്ടുവന്ന ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി വാണിജ്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ബ്രിട്ടീഷുകാർ റെയിൽവേ ലൈൻ ഇട്ടത്. ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാനല്ല, ഗുഡ്സ് കടത്തിക്കൊണ്ടുപോകാൻ, ചരക്കുകൾ കയറ്റിക്കൊണ്ടുപോകാനാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞതുപോലെ ബിജെപി എന്ന് പറയുന്നത് എന്തെങ്കിലും വികസനം ഇവിടെ നടത്തിയെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അത് കച്ചവട സ്ഥാപനങ്ങൾ. ഏത് കച്ചവടമാണ്? കോർപ്പറേറ്റ് മുതലാളിമാരെ പ്രീണിപ്പിച്ചുകൊണ്ട് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി അവരുടെ നേട്ടങ്ങളിൽ നിന്നും കൈക്കൂലി ഇനത്തിൽ ഇലക്ട്രൽ ബോണ്ട് പോലെയുള്ള രീതിയിൽ പൈസ അടക്കുന്നതിന് വേണ്ടി, പൈസ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, യഥാർത്ഥത്തിൽ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വികസനം കൊണ്ടുവന്നത്. ഇവിടെ സാധാരണക്കാരന്റെ സാംസ്കാരിക വികസനം ഉണ്ടായിട്ടില്ല, സാധാരണക്കാരന്റെ സാമ്പത്തിക വികസനം ഉണ്ടായിട്ടില്ല, സാധാരണക്കാരന്റെ സാമൂഹ്യ ജീവിതത്തിൽ വികസനം ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് ഇവിടെ പരാജയങ്ങളും അധപ്പതനങ്ങളും മാത്രമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഈ പരാജയങ്ങളും അധപ്പതനങ്ങളും എല്ലാം കാരണമായ ബിജെപിയെ ഇന്ത്യയിൽ നിന്നും, രാഷ്ട്രീയ മനസ്സുകളിൽ നിന്നും, ജനമനസ്സുകളിൽ നിന്നും തുടച്ചു മാറ്റേണ്ടത് ആവശ്യമായതുകൊണ്ട് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു കാലത്തും ഇതുപോലുള്ള അധപ്പതനത്തിലേക്ക് കൈനീട്ടി പോകരുത് എന്നറിയിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരന്റെ പ്രതിനിധി എന്ന നിലയിൽ സാധാരണക്കാരനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്ന ഇതുപോലുള്ള സായാഹ്ന ധർണകൾ നിരവധിയായി നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ. ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കാൻ ഇറങ്ങി നിൽക്കുന്ന സന്നദ്ധ സേവകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.